നമസ്കാരം, വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. രാജകുമാരി പഞ്ചായത്തിലെ ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച മാലിന്യ സംസ്കരണ പദ്ധതി താളം തെറ്റി. തോട്ടം തൊഴിലാളി മേഖലയായ ഖജനാപ്പാറയിൽ മാലിന്യം കുന്നുകൂടുന്നു. മാലിന്യ നിക്ഷേപം മൂലം സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കാൻ സാധ്യതയേറിയിട്ടും നീക്കം ചെയ്യാൻ നടപടിയില്ലെന്ന് പരാതി. Adimaly ടൗണിലും പരിസരങ്ങളിലും കുറ്റകൃത്യങ്ങൾ പെരുകുന്നു. കുറ്റകൃത്യങ്ങൾ തടയാൻ ടൗണിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ക്യാമറ നിരീക്ഷണം ഏർപ്പെടുത്തുമെന്ന വാഗ്ദാനം പാലിക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകൾ തയ്യാറാവണമെന്ന് നാട്ടുകാർ. ആശങ്കയൊഴിയാതെ കോവിഡ് വ്യാപനം. ഇന്നലെ 57 പേർക്ക് കൂടി രോഗബാധ. 10 പേരുടെ രോഗ ഉറവിടം വ്യക്തമല്ല. 56 പേർക്ക് രോഗമുക്തി. സമ്പർക്ക രോഗവ്യാപനം തടയാൻ ജനങ്ങൾ കർശന ജാഗ്രത തുടരണമെന്ന് ആരോഗ്യവകുപ്പ്. വാർത്തകൾ വിശദമായി. മാലിന്യ സംസ്കരണ പദ്ധതി താളം തെറ്റിയതോടെ രാജകുമാരി ഖജനാപ്പാറയിൽ മാലിന്യം കുന്നുകൂടുന്നു. ലക്ഷങ്ങൾ മുടക്കി നടപ്പിലാക്കിയ മാലിന്യ സംസ്കരണ പദ്ധതിയുടെ മുമ്പിലാണ് വൻതോതിൽ മാലിന്യം കുന്നുകൂടി കിടക്കുന്നത്.
തമിഴ് വംശജരായ തോട്ടം തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന രാജകുമാരി പഞ്ചായത്തിലെ ഖജനാപ്പാറയിൽ ഏറ്റവും വലിയ പ്രതിസന്ധിയായിരുന്നു മാലിന്യ പ്രശ്നം. ഇതിന് പരിഹാരം കാണുന്നതിനായിട്ടാണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ടൗണിന്റെ രണ്ടിടങ്ങളിലായി തുമ്പൂർമുഴി മോഡൽ ജൈവമാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിച്ചത്. മാലിന്യം തരംതിരിച്ച് ഇതിനുള്ളിൽ നിക്ഷേപിക്കുകയും പിന്നീട് ഇതിൽ നിന്ന് പുറന്തള്ളുന്ന സ്ലറി വളമായും ഉപയോഗിക്കുന്നതായിരുന്നു പദ്ധതി. എന്നാൽ പ്ലാന്റിന്റെ പ്രവർത്തനം നിയന്ത്രിക്കുന്നതിനോ ജനങ്ങൾക്ക് വേണ്ട ബോധവൽക്കരണം നടത്തുകയോ ചെയ്യാത്തതിനാൽ മാലിന്യം തള്ളുന്ന പ്ലാന്റിന് സമീപത്തായി റോഡരികിലാണ്. മുക്കുപൊത്താതെ ഇതുവഴി കടന്നുപോകാൻ കഴിയാത്ത അവസ്ഥയാണിപ്പോൾ.
വേസ്റ്റ് ഇതുപോലെ ദുർനാറ്റം മണം വരുന്ന വേസ്റ്റുകൾ മാറ്റാനും മറ്റും ഫണ്ടില്ല, കുടിവെള്ളം കൊണ്ടുവരാൻ ഫണ്ടില്ല. ഇതുപോലെ മൊത്തം ഒരുപാട് 1 കിലോമീറ്റർ അകലെ ഈ സിറ്റിയിലേന്ന് 1 കിലോമീറ്റർ അകലെ ഇതുപോലെ വേസ്റ്റുകളാണ് ഇങ്ങനെ കിടക്കുന്നത്. പറഞ്ഞു പറഞ്ഞ് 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 മടുത്തു. ഇന്ന് പറഞ്ഞാൽ നാളെ മാറ്റാമെന്ന് പറയും, പിറ്റേ ദിവസം ഒരാൾ പോലും കാണത്തില്ല.
നിരവധി തവണ ബന്ധപ്പെട്ട അധികൃതരോട് കുമിഞ്ഞുകൂടുന്ന മാലിന്യം നീക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല. കൊച്ചുകുട്ടികളും പ്രായമായവരുമടക്കമുള്ള നൂറുകണക്കിന് കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശം വലിയ രീതിയിലുള്ള പകർച്ചവ്യാധി ഭീഷണിയിലാണ്. വിഷയത്തിൽ ആരോഗ്യവകുപ്പ് അടക്കം അടിയന്തരമായി ഇടപെടണമെന്നാണ് ആവശ്യം. ജോജി ജോൺ, ന്യൂസ് ബ്യൂറോ, രാജകുമാരി.
Adimaly ടൗണിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കണമെന്ന ആവശ്യത്തിന് ശക്തിയാർജിക്കുന്നു. ടൗണിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങളുടെ എണ്ണമേറി വരുന്ന സാഹചര്യത്തിലാണ് ആവശ്യം. ക്യാമറകൾ സ്ഥാപിച്ചാൽ കുറ്റകൃത്യങ്ങളുടെ എണ്ണം കുറയ്ക്കാമെന്നതിനോടൊപ്പം കുറ്റകൃത്യങ്ങൾ സംബന്ധിച്ച് തെളിവുകൾ ലഭിക്കാൻ പോലീസിനും സഹായകമാകുമെന്നാണ് വാദം.
Adimaly ടൗണിലും പരിസര പ്രദേശങ്ങളിലും നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കണമെന്ന ആവശ്യത്തിന് നാളിതുവരെ പരിഹാരമുണ്ടായിട്ടില്ല. ടൗണിലും പരിസര പ്രദേശങ്ങളിലും നടക്കുന്ന കുറ്റകൃത്യങ്ങളുടെ എണ്ണം ഏറിവരുന്ന സാഹചര്യത്തിലാണ് ക്യാമറകൾ സ്ഥാപിക്കണമെന്ന ആവശ്യത്തിന് വീണ്ടും ശക്തിയാർജിക്കുന്നത്. ക്യാമറകൾ സ്ഥാപിച്ചാൽ കുറ്റകൃത്യങ്ങളുടെ എണ്ണം കുറയ്ക്കാമെന്നതിനൊപ്പം കുറ്റകൃത്യങ്ങൾ സംബന്ധിച്ച തെളിവുകൾ ലഭിക്കാൻ പോലീസിനും സഹായകരമാകുമെന്നാണ് വാദം.
Adimaly യുടെ വളരെ മാന്യമായ നിലയിൽ ജീവിക്കുന്ന ഒരു സമൂഹത്തിൽ ഇതുപോലുള്ള സാമൂഹ്യ വിരുദ്ധ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അത്തരം കാര്യങ്ങൾ പരിശോധിക്കാനും അല്ലെങ്കിൽ അത് കണ്ടുപിടിക്കാനും സഹായിക്കുന്ന തരത്തിൽ Adimaly യിൽ ഒരു സമഗ്രമായ ഒരു വീഡിയോ സർവൈലൻസ് പരിധിയിൽ കൊണ്ടുവരാൻ ഒരു CCTV camera സ്ഥാപിച്ചുകൊണ്ട് അത് സാധിക്കണം എന്നുള്ള നിലപാട് മർച്ചൻ്റ് അസോസിയേഷൻ എക്കാലത്തും സ്വീകരിച്ചിട്ടുള്ളതാണ്. അതിനു വേണ്ടിയുള്ള സഹായങ്ങളെല്ലാം ഈ ക്യാമറ പല സ്ഥലത്തായിട്ട് വയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ചെയ്യാം എന്ന് വാഗ്ദാനം ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ നമ്മുടെ പോലീസിൻ്റെ ഭാഗത്തു നിന്നെല്ലാം ഒരു സന്നദ്ധത ആ കാര്യത്തിൽ ഇടയ്ക്ക് ഉണ്ടാവുകയും ചെയ്തതാണ്. എന്നാൽ പിന്നീട് ആ പ്രവർത്തനങ്ങളൊന്നും മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല. ജനപ്രതിനിധികൾ ഭരിക്കുന്ന Adimaly ഗ്രാമപഞ്ചായത്ത് ആ കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധ ചെലുത്തേണ്ടതാണ് എന്നുള്ള അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്.
ഹിൽഫോർട്ട് ജംഗ്ഷനിൽ നടന്ന കൊലപാതകവും മന്നാങ്കാലയിൽ ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം വീട്ടമ്മയുടെ മാല പൊട്ടിച്ച് കടന്നതും Adimaly യിൽ അടുത്ത ദിവസങ്ങളിൽ നടന്ന കുറ്റകൃത്യങ്ങളാണ്. മുറിയിൽ ഉറങ്ങിക്കിടന്നിരുന്ന ആളിന്റെ പണവും ഫോണും കവർന്നതും Adimaly ബസ് സ്റ്റാൻഡിലെ രണ്ട് വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം നടന്നതും സമീപ നാളുകളിലാണ്. കുറ്റകൃത്യങ്ങൾ നടക്കുമ്പോൾ പോലീസിന് പലപ്പോഴും തുമ്പ് നൽകുന്നത് സ്വകാര്യ സ്ഥാപനങ്ങളിലെ CCTV ദൃശ്യങ്ങളാണ്. ടൗണിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചാൽ പോലീസിന് വേഗത്തിൽ കുറ്റവാളികളിലേക്ക് എത്തുവാൻ സാധിക്കും. ദേശീയപാതയിൽ നേര്യമംഗലം മുതലുള്ള ഭാഗത്ത് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുന്ന കാര്യത്തിലും പുരോഗതി ഒന്നും ഉണ്ടായിട്ടില്ല. KS Anumod, news bureau, Adimaly.
ജാഗ്രതയോടെ നേരിടാം. ജില്ലയിൽ ഇന്നലെ 57 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചപ്പോൾ 56 പേർ രോഗമുക്തി നേടി. 10 പേരുടെ രോഗ ഉറവിടം വ്യക്തമല്ല.
ജില്ലയിൽ 57 പേർക്ക് കൂടി കോവിഡ്-19 പോസിറ്റീവായി. 47 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം സ്ഥിരീകരിച്ചത്. 10 പേരുടെ രോഗ ഉറവിടവും വ്യക്തമല്ല. ഇതോടെ ജില്ലയിൽ കോവിഡ് ബാധിച്ചവരുടെ എണ്ണം 12,783 ഉയർന്നു. 13 പേർ മരണപ്പെടുകയും ചെയ്തു. 2744 പേരാണ് ഇപ്പോൾ ജില്ലയിലെ വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നത്.
കട്ടപ്പന നഗരസഭയിൽ 74.57% പോളിംഗ് രേഖപ്പെടുത്തി. ഏറ്റവും കൂടുതൽ പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയത് വള്ളക്കടവ് വാർഡിലാണ്. മികച്ച ഭൂരിപക്ഷം നേടി ഭരണം പിടിക്കാനുള്ള പ്രതീക്ഷയിലാണ് മുന്നണികൾ.
കട്ടപ്പന നഗരസഭയിൽ 74.75% വോട്ടുകൾ രേഖപ്പെടുത്തി. ഏറ്റവും കൂടുതൽ പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയത് വള്ളക്കടവ് വാർഡിലാണ്. 86.34% വോട്ടാണ് ഇവിടെ രേഖപ്പെടുത്തിയത്. ഏറ്റവും കുറവ് പള്ളിക്കവല വാർഡിലും 55.17% വോട്ട് മാത്രമേ ഇവിടെ രേഖപ്പെടുത്തിയുള്ളൂ. വലിയപാറ, കൊച്ചുതോവാള, കുന്തളംപാറ സൗത്ത്, മേട്ടുക്കുഴി, മുളകരമേട് വാർഡുകളിൽ 80% മുകളിൽ വോട്ട് രേഖപ്പെടുത്തി. കഴിഞ്ഞ ഭരണസമിതിയിലെ പ്രമുഖർ മത്സരിച്ച വാർഡുകളിലെല്ലാം നല്ല വോട്ടിംഗ് ശതമാനം രേഖപ്പെടുത്തി. Joy Vettikuzhi, Johnny Kulampally, Thomas Michael, KP Sumoda, വ്യാപാരി വ്യവസായി യൂത്ത് വിംഗ് ജില്ലാ പ്രസിഡന്റ് സിജോമോൻ ജോസ്, സിബി പാറപ്പായി, ജോയി ആനിത്തോട്ടം, സുധർമ്മ തുടങ്ങിയവർ മത്സരിച്ച വാർഡുകളിലെല്ലാം നല്ല പോളിംഗ് ശതമാനമാണ് രേഖപ്പെടുത്തിയത്. പള്ളിക്കവല വാർഡിൽ UDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിച്ച സോണിയ JB, Susamma Chacko എന്നിവർ തമ്മിൽ കടുത്ത മത്സരമാണ് നടന്നത്. വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ ഇരു മുന്നണികളും വിജയം അവകാശപ്പെടുന്നുണ്ട്. ഏതു മുന്നണിക്ക് ഭൂരിപക്ഷം ലഭിച്ചാലും 18 അല്ലെങ്കിൽ 19 സീറ്റിൽ കൂടുതൽ ലഭിക്കില്ലെന്നാണ് സൂചന. News bureau, Kattappana.
Vandiperiyar സത്രം ബൂത്ത് ചരിത്രത്തിലിടം പിടിച്ചു. ഉൾവനങ്ങളിൽ താമസിക്കുന്ന മലമ്പണ്ടാര വിഭാഗത്തിലെ 9 പേരാണ് ചൊവ്വാഴ്ച വോട്ട് ചെയ്തത്.
വണ്ടിപ്പെരിയാർ സത്രം ആദിവാസി കോളനിയിൽ പുറലോകവുമായി ബന്ധമില്ലാത്ത 34 മലംഭണ്ഡാരം വിഭാഗത്തിൽപ്പെട്ട ആദിവാസികളാണ് താമസിച്ചു വരുന്നത്. ഉൾവനങ്ങളിൽ നിന്നും വനവിഭവങ്ങൾ നാട്ടിലെത്തിച്ചാണ് ഇവർ കഴിയുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഒട്ടനവധി ആളുകൾ ഇവരെ പുറലോകവുമായി പരിചയപ്പെടുത്താൻ ഇവിടെ എത്തിയെങ്കിലും സാധാരണ മനുഷ്യരുമായി സഹകരിക്കാൻ തയ്യാറാകാത്തതിനാൽ ഉൾവനങ്ങളിൽ തന്നെയാണ് ഇവർ കഴിയുന്നത്. ഇവരിൽ വോട്ടവകാശമുള്ള 31 പേരിൽ 9 പേരാണ് സത്രത്തിലെത്തി വോട്ട് ചെയ്തത്. ST promoter PG പ്രേമയുടെ സഹായത്തോടെയാണ് ഇവർ ബൂത്തിലെത്തിയത്. കിലോമീറ്ററുകൾ നടന്ന് രാവിലെ തന്നെ ബൂത്തിലെത്തി. ആരാണ് സ്ഥാനാർത്ഥിയെന്നോ എന്താണ് ചിഹ്നമെന്നോ വ്യക്തമായ ധാരണയില്ലെങ്കിലും ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശമനുസരിച്ച് വോട്ട് രേഖപ്പെടുത്തി. ജനാധിപത്യ ചരിത്രത്തിൽ ഇടം നേടിയിരിക്കുകയാണ് ഇവരും. News bureau, Vandiperiyar.
കുമളിയിലെ തമിഴ്നാട് അതിർത്തിയിലെ പെട്ടിക്കടകൾ പൊളിച്ചു നീക്കാൻ ഉത്തരവായതിനെ തുടർന്ന് ദേശീയപാത അധികൃതർ ഈ പെട്ടിക്കടകൾ പൊളിച്ചു നീക്കി. അറിയിപ്പ് നൽകിയിട്ടും വ്യാപാരികൾ കടകൾ പൊളിച്ചു നീക്കാത്തതിനെ തുടർന്നാണ് കടകൾ പൊളിച്ചു മാറ്റിയത്.
കുമളി ടൗണിന് സമീപം തമിഴ്നാട് അതിർത്തിയിലുള്ള മുഴുവൻ പെട്ടിക്കടകളും ദേശീയപാത അധികൃതർ പൊളിച്ചു നീക്കി. കടകൾ പൊളിച്ചു മാറ്റാൻ നോട്ടീസ് മുമ്പ് നൽകിയിരുന്നു. എന്നാൽ വ്യാപാരികൾ കടകൾ പൊളിച്ചു മാറ്റാത്തതിനെ തുടർന്നാണ് നടപടി. മുമ്പ് പലതവണ കടകൾ നീക്കം ചെയ്യാൻ ശ്രമം നടന്നിരുന്നുവെങ്കിലും രാഷ്ട്രീയ ഇടപെടലുകളെ തുടർന്ന് വിജയിച്ചിരുന്നില്ല. കോവിഡിനെ തുടർന്ന് പ്രദേശമാകെ മാസങ്ങളോളം നിശ്ചലമായത് കടകൾ ഒഴിപ്പിക്കാൻ അധികൃതർക്ക് സഹായകരമായി. റോഡ് പുറമ്പോക്ക് കയ്യേറി ഈ ഭാഗത്ത് 20-ലധികം കടകളാണ് പ്രവർത്തിച്ചിരുന്നത്. കടകൾ പൊളിച്ചു നീക്കുന്നതിനെ വ്യാപാരികൾ എതിർത്തെങ്കിലും പോലീസ് ബലം പ്രയോഗിച്ച് ഇവരെ മാറ്റി.
கேட்கிறோம். வருஷம் கேட்கல, 15 நாள் கொடுங்க. எஸ்டி எங்களுக்கு வேணாம், அது எங்களையும் சேர்த்து கொண்டு போயிருங்க. வேற வழியே இல்லை எங்களுக்கு.
കേരളത്തിലെ ഹർത്താൽ ഘട്ടങ്ങളിൽ തേക്കടി, കുമളി മേഖലകളിൽ കുടുങ്ങിപ്പോകുന്ന വിനോദസഞ്ചാരികൾക്കും ഏറെ ആശ്രയമായിരുന്നത് അതിർത്തിക്കപ്പുറത്തെ ഈ കടകളായിരുന്നു. വർഷങ്ങളായി അതിർത്തിക്കപ്പുറത്ത് പ്രവർത്തിച്ചിരുന്ന കടകളിൽ നിന്നാണ് ഇടുക്കി ജില്ലയിലെ ഏലത്തോട്ടം, കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് തമിഴ്നാട്ടിൽ നിന്നെത്തുന്ന തൊഴിലാളികൾക്കും ഭക്ഷണം നൽകിയിരുന്നത്. ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി തമിഴ്നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ നിർമ്മാണ ജോലികളാണ് തുടരുന്നത്. കൊട്ടാരക്കര ദിണ്ടിക്കൽ ദേശീയപാതയിലെ ഈ ഭാഗം പെട്ടിക്കടകൾ ഒഴിവാക്കി വീതി കൂട്ടി ടാർ ചെയ്യാനാണ് തീരുമാനം. News bureau, Kumily.
പുതിയ ലിപി കണ്ടെത്തി 9ാം ക്ലാസ് വിദ്യാർത്ഥിനി ശാന്തൻപാറ പാറത്തോട്ടിൽ അഭിനയാമോൾ PBയാണ് പുതിയ ലിപി തയ്യാറാക്കിയത്. ഇംഗ്ലീഷ് അക്ഷരമാലാക്രമത്തെ പിന്തുടർന്നാണ് പുതിയ ലിപി വികസിപ്പിച്ചത്. കഴിഞ്ഞ 3 വർഷത്തെ കഷ്ടപ്പാടുകൾക്കൊടുവിലാണ് അഭിനയ പുതിയ ലിപി വികസിപ്പിച്ച് പൂർണ്ണതയിലെത്തിച്ചത്.
ഇംഗ്ലീഷ് അക്ഷരമാലാക്രമത്തെ പിന്തുടർന്ന് തയ്യാറാക്കിയ ലിപി ഉപയോഗിച്ച് ലോകത്തിലെ ഏത് ഭാഷ എഴുതുവാനും സാധിക്കും. ഇംഗ്ലീഷ് അക്ഷരങ്ങളോട് സാമ്യം പുലർത്തുന്ന അക്ഷരമാലാക്രമമാണിത്. 28 അക്ഷരങ്ങളാണുള്ളത്. പുതിയ ലിപിയിൽ വളരെ വേഗത്തിൽ പാഠഭാഗങ്ങൾ എഴുതുവാനും വായിക്കുവാനും അഭിനയമോൾക്ക് സാധിക്കും.
റോഡരികിൽ ചേർത്ത് നിർത്തിച്ചിട്ട് ഞാൻ കൂടി ഫ്രണ്ട് സീറ്റിൽ ഡ്രൈവറുടെ ഒപ്പം ഡ്രൈവറുടെ അടുത്ത സ്ഥലം പിടിച്ചു. അയാൾ വെസ്റ്റേൺ ഫിലോസഫി എങ്ങനെ പഠിച്ചു എന്ന് അറിയാൻ എനിക്ക് കൗതുകമായി. And he was not a good singer, dancer, painter or even an actor from a reputed college.
അഭിനയമോളെ കൂടാതെ സഹോദരി അഭിനമോൾക്ക് മാത്രമാണ് പുതിയ ലിപിയിൽ എഴുതുവാനും വായിക്കുവാനും അറിയാവുന്നത്. പഠനത്തിൽ ഉന്നത നിലവാരം പുലർത്തുന്ന അഭിനയമോൾ ചിത്രരചനയിലും കരകൗശല വസ്തുക്കളുടെ നിർമ്മാണത്തിലും മികവ് തെളിയിച്ച മിടുക്കിയാണ്. കാർട്ടൂൺ കഥാപാത്രങ്ങളെ ഏറെ ഇഷ്ടപ്പെടുന്ന അഭിനയുടെ ചിത്രരചനകളിലും നിറഞ്ഞു നിൽക്കുന്ന ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങളാണ്. പെൻസിൽ ഉപയോഗിച്ചുള്ള രചനകളാണ് കൂടുതലും. കോവിഡ് കാലത്താണ് കരകൗശല വസ്തുക്കളുടെ നിർമ്മാണത്തിലേക്ക് കടന്ന്. വലിച്ചെറിയുന്ന പാഴ്വസ്തുക്കൾ അഭിനയുടെ കരസ്പർശം ഏൽക്കുമ്പോൾ മനോഹരമായ നിർമ്മിതികളായി മാറുന്നു.
ഞാൻ 2-3 വർഷമായിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് പുതിയൊരു ലിപി കണ്ടുപിടിക്കാനായിട്ട്. 3-4 വർഷമായിട്ട് അല്ല, 2-3 വർഷമായിട്ട് ട്രൈ ചെയ്ത് ഇപ്പം ഞാൻ അവസാനം ഒരു സംഭവം കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിന് പ്രത്യേകിച്ച് പേര് കുറേ നോക്കി, ഇതിന് പേര് തൽക്കാലമൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ടിപ്പോൾ നമുക്ക് പുതിയ ലിപി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതിലെ ഏത് ലാംഗ്വേജ് വേണമെങ്കിലും നമുക്ക് എഴുതാം, പക്ഷേ ലിപി സെയിം ആയിരിക്കും. അതായത് ഇംഗ്ലീഷ് ലിപി, ഇംഗ്ലീഷ് അക്ഷരങ്ങളെ ഫോളോ ചെയ്തിട്ടാണ് ഞാൻ ഈ ലിപി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏത് ഭാഷ വേണമെങ്കിലും നമുക്ക് സാധാരണ ഇംഗ്ലീഷിൽ എഴുതുന്ന സ്പീഡിൽ തന്നെ എഴുതാൻ പറ്റും.
Senapathi Mar Basil vocational higher secondary സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് അഭിനയമോൾ. അച്ഛൻ ബിനുവും അമ്മ അജിതയും സഹോദരി അഭിനയും എല്ലാവിധ സഹായങ്ങളുമായി ഒപ്പമുണ്ട്. ജോജി ജോൺ, ന്യൂസ് ബ്യൂറോ, രാജകുമാരി.
കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിൽ അന്യം നിന്ന് പോകുന്ന നെൽകൃഷിയെ വീണ്ടെടുക്കുകയാണ് പണിക്കൻകുടി സ്വദേശിയായ അനിൽ. വീടിനോട് ചേർന്ന് പരീക്ഷണാടിസ്ഥാനത്തിൽ നട്ട കരനെൽ കൃഷി വിജയിച്ചതോടെ കൂടുതൽ സ്ഥലത്ത് നെൽകൃഷി നടത്തുവാൻ ഒരുങ്ങുകയാണ് ഈ കർഷകർ. വർഷങ്ങൾക്ക് മുൻപ് നെല്ലിന്റെ കലവറയായിരുന്നു കൊന്നത്തടി. കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിൽ നിന്നും നെൽകൃഷി അന്യം നിന്നു പോകുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. പാടം നികത്തൽ വ്യാപകമായതോടെയാണ് നെൽകൃഷി അപ്രത്യക്ഷമായി തുടങ്ങിയത്. ഈ സാഹചര്യത്തിലാണ് പണിക്കൻകുടി സ്വദേശിയായ പാറയക്കുന്നേൽ അനിൽ വീടിനോട് ചേർന്ന് കരനെൽ കൃഷി ആരംഭിച്ചത്. പരീക്ഷണാടിസ്ഥാനത്തിൽ നട്ട നെൽകൃഷി വിജയിച്ചതോടെ കൂടുതൽ സ്ഥലത്ത് നെൽകൃഷി ചെയ്യുവാൻ ഒരുങ്ങുകയാണ് അനിൽ.
ഇപ്പോഴത്തെ നെൽകൃഷി ഇപ്പോൾ ചെയ്യാൻ കാരണമുണ്ടായത് എന്നാന്ന് വെച്ചാൽ എല്ലാ പാടങ്ങളും നികന്നു പോകുന്നതിൻ്റെ പേരിൽ നിലവിൽ വളർന്നു വരുന്ന കുട്ടികൾക്ക് നെല്ല് കൃഷി ചെയ്യുന്നത് എങ്ങനെയാണെന്നും അതിനെക്കുറിച്ച് എന്താണ് അതിൻ്റെ കതിർപ്പ് വീണ് കിടക്കുന്നതെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് അവരെ ഒന്ന് കാണിക്കാനും ഒക്കെ ആയിട്ട് ഉള്ള ആഗ്രഹം കൊണ്ടാണ് ഞാനിത് ചെയ്തത്. കൊറോണയുടെ ടൈമിൽ വീട്ടിൽ ഇരുന്നപ്പോൾ അങ്ങനെ ചെയ്തൊരു ശീലമാക്കിയെടുത്തതാണ്. കൃഷികളെല്ലാ തരം കൃഷികളും ചെയ്യുന്നുണ്ട്.
പുതുതലമുറയെ നെൽകൃഷി ചെയ്യുന്നതിന് പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യം കൂടിയുണ്ട് അനിലിന്. തികഞ്ഞ കർഷകനായ അനിൽ തന്റെ 15 സെന്റ് സ്ഥലത്തും പാട്ടത്തിനെടുത്ത സ്ഥലത്തുമാണ് കൃഷി നടത്തുന്നത്. ഇഞ്ചി, മരച്ചീനി, ചേന, മഞ്ഞൾ തുടങ്ങിയ കൃഷിയാണ് ഇദ്ദേഹം കൂടുതലായും ചെയ്തു വരുന്നത്. News bureau, Murickassery. വറ്റാത്ത കുളവും നിലയ്ക്കാത്ത കാറ്റുമുള്ള പ്രകൃതി മനോഹാരിതയുടെ മടിത്തട്ടാണ് കാറ്റൂത്തിമേട്. സമുദ്രനിരപ്പിൽ നിന്ന് 3000 അടി ഉയരത്തിലാണ് സേനാപതി പഞ്ചായത്തിലെ കാറ്റൂത്തിമേട്. ഒരിക്കലും വറ്റാത്ത കുളത്തിൽ നിറഞ്ഞ് പൂക്കൾ നിൽക്കുന്ന ആമ്പൽ പൂക്കളും സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നു.
നിരന്തരം വീശിയടിക്കുന്ന കാറ്റാണ് കാറ്റൂതിമേട് എന്ന പേര് ലഭിക്കുവാൻ കാരണം. ഏത് കൊടിയ വേനലും വറ്റാത്ത ആമ്പൽക്കുളവും ഇവിടുത്തെ പ്രത്യേകതയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കാറ്റൂതി താഴ്വരയിലെ മുതുവാൻ സമുദായത്തിൽപ്പെട്ട ആദിവാസികൾ മലമുകളിലെ കുളക്കരയിൽ കണ്ണിമാരമ്മൻ കറുപ്പുസ്വാമിയുടെ വിഗ്രഹം പ്രതിഷ്ഠിച്ചതോടെ കാറ്റൂതിമേടിന്റെ കാവൽ ദൈവമായി മാറി കറുപ്പുസ്വാമി. ഒരിക്കലും വറ്റാത്ത കുളത്തിലെ ആമ്പൽപ്പൂക്കളും ആരെയും ആകർഷിക്കുന്ന കാഴ്ചയാണ്. നിറഞ്ഞു പൂത്തു നിൽക്കുന്ന പൂവുകൾ ആരും പറിക്കാറുമില്ല. പ്രകൃതിയുടെ തനതായ സൗന്ദര്യം നിറഞ്ഞു നിൽക്കുന്ന കാറ്റൂതിയിലേക്ക് സഞ്ചാരികൾ എത്തുന്നുണ്ടെങ്കിലും ആദിവാസി സമൂഹത്തിന്റെ കരുതലാണ് ഇവിടം ഇന്നും പ്രകൃതിയുടെ തനിമ നഷ്ടപ്പെടാതെ നിലനിൽക്കുവാൻ കാരണം.
സേനാപതി പഞ്ചായത്തിലെ ഒരു പ്രകൃതി രമണീയമായൊരു സ്ഥലമാണ് കാറ്റൂതിമേട്. ഇത് സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് 2500ഓളം അടി ഉയരത്തിൽ ഒരു മലയും ആ മലയിലെ ഒരിക്കലും വറ്റാത്ത ഒരു കുളവും ഒരു ഏകദേശം ഒരു 30-40 സെൻറ്റ് വിസ്തൃതിയുള്ള ഒരു കുളം. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ മാരിയമ്മൻ കോവിൽ ഇവിടെയുണ്ട്. ഇപ്പോൾ ഇത് ആദിമ നിവാസികൾ അവരുടെ ഒരു ആരാധനാമൂർത്തിയായി കൊണ്ട് ആരാധിച്ചിരുന്ന ഒരു ക്ഷേത്രമാണിത്. ഇപ്പോൾ ഈ അധികം മനുഷ്യ സാമീപ്യമില്ലാത്തതുകൊണ്ട് തന്നെ പ്രകൃതി അങ്ങനെ തന്നെ നിലനിർത്തുന്ന ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലം കൂടിയാണിത്.
ശാന്തമ്പാറ സേനാപതി റോഡിലെ പള്ളിക്കുന്ന് കവലയിൽ നിന്നുമാണ് കാറ്റൂതിമേട്ടിലേക്ക് തിരിയുന്നത്. ഇവിടെ നിന്നും 4 കിലോമീറ്ററോളം വൻമരങ്ങൾ തണൽ വിരിച്ച പാതയിലൂടെ സഞ്ചരിച്ചാൽ കാറ്റൂതിമേട്ടിലെത്താം. ചതുരംഗപ്പാറ, രാമക്കൽമേട്, സൂര്യനെല്ലി, ചിന്നക്കനാൽ, ദേവികുളം, ഗ്യാപ്പ് റോഡ് തുടങ്ങിയ പ്രദേശങ്ങൾ എല്ലാം ഇവിടെ നിന്നുള്ള വിദൂര കാഴ്ചകളാണ്. Joji John, news bureau, Rajakumari.
Covid മഹാമാരിയെ തുടർന്ന് ആളനക്കമില്ലാതിരുന്ന നാടുകാണിപ്പാറയിൽ സഞ്ചാരികൾ എത്തിത്തുടങ്ങി. കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് നാടുകാണിപ്പാറ. ഇപ്പോൾ നിരവധി സഞ്ചാരികളാണ് നാടുകാണിപ്പാറയിൽ എത്തിച്ചേരുന്നത്.
കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിലെ പ്രകൃതി മനോഹാരിത നിറഞ്ഞ പ്രദേശമാണ് പൊന്മുടിയോട് ചേർന്നുള്ള നാടുകാണി. സമുദ്രനിരപ്പിൽ നിന്ന് 3000-ത്തിലധികം അടി ഉയരത്തിലാണ് നാടുകാണി മല. കൊന്നത്തടിയിൽ നിന്ന് 7 കിലോമീറ്ററും രാജാക്കാടിൽ നിന്ന് 6 കിലോമീറ്ററും യാത്ര ചെയ്ത നാടുകാണിയിൽ എത്തിച്ചേരുന്നവർക്ക് കാഴ്ചയുടെ വസന്തമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കുന്നുകയറി ചെന്നാൽ വിശാലമായി പരന്നുകിടക്കുന്ന പാറയിൽ വിശ്രമിക്കാം. സമീപ പഞ്ചായത്തുകളായ രാജാക്കാട്, Adimaly, മരിയാപുരം, കഞ്ഞിക്കുഴി തുടങ്ങിയവയുടെ പ്രകൃതി ഭംഗി ആവോളം ആസ്വദിക്കുവാൻ കഴിയും ഇവിടെ നിന്നാൽ. കൂടാതെ ചൊക്രമുടി, ആനമുടി തുടങ്ങിയ നിരവധി മലനിരകളും പൊന്മുടി ജലാശയവും പെരിയാറിന്റെ വശ്യമനോഹാരിതയും പൊന്മുടി പ്ലാന്റേഷനാണ് ഇവിടുത്തെ മുഖ്യ ആകർഷണം. സ്വദേശീയരും വിദേശീയരുമായി നൂറുകണക്കിന് സഞ്ചാരികളാണ് ദിനംപ്രതി ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ കോവിഡ് മഹാമാരിയെ തുടർന്ന് ഏതാനും മാസങ്ങളായി ഇവിടെ ആളനക്കമുണ്ടായിരുന്നില്ല.
നാടുകാണിപ്പാറ ടൂറിസം രംഗത്ത് വളരെ സജീവമായി നിന്നിരുന്ന ഒരു സ്ഥലമായിരുന്നു. കോവിഡിനോടനുബന്ധിച്ച് ആൾക്കാരെല്ലാം ഈ മേഖലയിലേക്ക് വരാതിരുന്ന സമയത്ത് വീണ്ടും നാടുകാണിപ്പാറ ടൂറിസം രംഗത്ത് ഉണർന്നിരിക്കുകയാണ്. വളരെയേറെ മനോഹരമായ ഒരു പ്രദേശമാണ് നാടുകാണിപ്പാറ. മൂന്നാറിലും ചിത്തിരപുരത്തുമൊക്കെ വരുന്ന ടൂറിസ്റ്റുകൾ പ്രത്യേക വേറെ ട്രക്കിംഗ് വണ്ടിയിൽ ഈ നാടുകാണിപ്പാറയിൽ ദിവസവും 100-300 വണ്ടികളോളം വന്നുകൊണ്ടിരുന്നതാണ്. ഈ പ്രദേശവും ഈ തൊട്ടടുത്ത എല്ലാ പഞ്ചായത്തുകളിലെയും പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ഈ നാടുകാണിപ്പാറയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണുവാൻ സാധിക്കും.
വിനോദസഞ്ചാര മേഖലകൾ തുറന്നതിന്റെ ഭാഗമായി ഇപ്പോൾ നാടുകാണിപ്പാറയിൽ സഞ്ചാരികൾ എത്തിത്തുടങ്ങി. വിദേശികളുടെ വരവ് കുറവാണെങ്കിലും അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളാണ് കൂടുതലും ഇപ്പോൾ എത്തുന്നത്. ക്രിസ്തുമസ് പുതുവത്സരമാവുന്നതോടെ ഈ മേഖലകളിലെല്ലാം നിരവധി സഞ്ചാരികൾ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News bureau, Murickassery.
പ്രധാന Vaarthakal ഒരിക്കൽ കൂടി.
രാജകുമാരി പഞ്ചായത്തിലെ ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച മാലിന്യ സംസ്കരണ പദ്ധതി താളം തെറ്റി. തോട്ടം തൊഴിലാളി മേഖലയായ ഖജനാപ്പാറയിൽ മാലിന്യം കുന്നുകൂടുന്നു. മാലിന്യ നിക്ഷേപം മൂലം സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കാൻ സാധ്യതയേറിയിട്ടും നീക്കം ചെയ്യാൻ നടപടിയില്ലെന്ന് പരാതി. Adimaly ടൗണിലും പരിസരങ്ങളിലും കുറ്റകൃത്യങ്ങൾ പെരുകുന്നു. കുറ്റകൃത്യങ്ങൾ തടയാൻ ടൗണിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ക്യാമറ നിരീക്ഷണം ഏർപ്പെടുത്തുമെന്ന വാഗ്ദാനം പാലിക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകൾ തയ്യാറാവണമെന്ന് നാട്ടുകാർ. ആശങ്കയൊഴിയാതെ കോവിഡ് വ്യാപനം. ഇന്നലെ 57 പേർക്ക് കൂടി രോഗബാധ. 10 പേരുടെ രോഗ ഉറവിടം വ്യക്തമല്ല. 56 പേർക്ക് രോഗമുക്തി. സമ്പർക്ക രോഗവ്യാപനം തടയാൻ ജനങ്ങൾ കർശന ജാഗ്രത തുടരണമെന്ന് ആരോഗ്യവകുപ്പ്.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.